പട്ടിയുടെ ബാല്യം ഭരനാട്ടിയപ്പോ അറിയോ ആരടി മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോകാത്ത ഒരാളാണ് ഇവിടെ ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ കലാമണ്ഡലത്തിൽ പോയതാണ് പോയിച്ചിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ മൂന്ന് നില കെട്ടിടം വെച്ചു ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ അല്ല അഭിപ്രായപ്രപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാരെ ഇറങ്ങിയിട്ടുണ്ട് അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കുന്നല്ല കളിക്കുന്ന ഒരു കുട്ടിയാണ് ചെലപ്പോ കിട്ടു വേണമെങ്കിൽ ഈ കല മത്സരത്തിൽ പങ്കെടുക്കാൻ താങ്കൾ അത് തന്നെ പറഞ്ഞു പഠിപ്പിക്കണോണ്ടും കളിക്കണോണ്ടും ഞങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോ എന്തെന്നാണ് ഒരാള് ചോദിക്കുമ്പോ പിന്നെ അതിന്റെ ഇടയിൽ കറിയാള് ചോദിക്കണത് തന്നെ അദ്ദേഹം ചോദിക്കല്ലേ ചോദിക്കല്ലേ അപ്പൊ അതിന്റെ ആൻസർ പറയട്ടെ അപ്പൊ ആ കുട്ടി കളിക്കുമ്പോ ഞാൻ പറയാറുണ്ട് സൗന്ദര്യ മത്സരത്തിന് അല്ല സൗന്ദര്യത്തിന്റെ മോളെ ഒരു കോളം ഉണ്ട് അതിനകത്ത് ആളെ മേക്കപ്പിന് വിളിച്ചോ മനസ്സിലായില്ലേ അത് പൈസ കൂടുതലാണ് അല്ല സാധാരണക്കാരെ വിളിക്കുമ്പോ ഇത്തിരി സൗന്ദര്യം ഒരു കുട്ടിയാണ് കളിക്കണമെങ്കിൽ അതിന്റെ രീതിയിൽ മേക്കപ്പ് ഉണ്ട് ആ അപ്പൊ പഠിക്കുന്നോണ്ട് എന്ത് കൊഴപ്പം

അത് നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം ഞാനേ റിപ്പോർട്ടറെ അറിയിക്ക അതല്ലേ അതന്നെ അത് ഇയാളെ അറിയിക്കാടോ ഏ ഒരു വിധികർത്താവുമാണ് നിങ്ങളെന്ത് അറിയിക്കേണ്ട ആവശ്യം ഒന്നുമില്ല ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ വല്ലവരുടെ ചെലവ് എനിക്കുണ്ടോ നിങ്ങൾ എന്ത് കണ്ടിട്ടുണ്ടെങ്കിലും സംസാരം നിങ്ങള് മാരിയാനായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം ഏഹ് ഒരു സാരി സംസാരിച്ചു ഞാൻ ഒരു വ്യക്തിയെ വ്യക്തിയെക്കുറിച്ചോ ഒരു ജാതി ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ ചോയ് പറയട്ടെ ഇതെല്ലാം അതിനെ കുറിച്ച് സംസാരിക്കാം അതിന് എൻ്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തു നിങ്ങൾക്ക് നാട്യശാസ്ത്രത്തിലുണ്ട് അതാണ് ഞാൻ പറഞ്ഞ പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ ഞാൻ ചോദിക്കട്ടെ ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടാ വായിച്ചിട്ടുണ്ടോ ഇയാള് പിന്നെന്തോന്നു വായിക്കാത്ത ആള് പറയരുത് വായിക്കാത്ത എനിക്കതറിയണ്ട ഞാനേ ബുക്ക് അങ്ങനെ തരാം പോയി പഠിച്ചിട്ട് വരൂ ബുക്ക് തരാം അതെ വാലിലും അറിയോ ആ ുംറിയോ ഇപ്പഴത്തെ ഇപ്പോഴത്തെ നിലയില് ഇപ്പഴത്തെ നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോ ഞങ്ങൾ ഞാൻ പഠിക്കുന്ന ഇയറില് നാലു കൊല്ലം കൂടെ ആകെ ഇരുപത്തിരണ്ട് പിള്ളേരാണ് ഇന്ന് ഇരുന്നൂറ്റിഅമ്പത് ഒരു വർഷം ഓരോ വർഷം ഇവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങണം ആർക്കും ഉണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ ഒരു ജഡ്ജ്മെന്റിനെ വിളിക്കുന്ന ജുബെയൊക്കെ ഇട്ടിട്ട് മൂന്ന് പയ്യന്മാരെ കൊണ്ടിരിട്ടു ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന് എന്ത് പറ്റി ആ അവസരം ആ ഞാൻ പറഞ്ഞില്ല അറുപത്താറ് വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാണു അല്ലല്ല ഇതുവരെ നിങ്ങൾ എന്നെ വല്ലതും കണ്ടിട്ടുണ്ടോ ഇതുവരെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഇയാളോ ഇതീ നിക്കണ ആരെങ്കിലും എന്നറിയാവോ എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല ഒരിക്കലും അല്ല നിങ്ങളൊക്കെ അന്വേഷിക്കണായിരുന്നു ആയിക്കോട്ടെ അതനുഭവല്ല നിങ്ങൾക്ക് എന്നാ അറിയാം ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു എന്തെങ്കിലും ഒരു പാരിതോഷങ്ങൾ കിട്ടണ എല്ലാം പിടിയും വലിയാണെന്നുള്ള നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം അറിയാം അങ്ങനെ ആരടിയും ആരടി കേക്കു ആരടിയും മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനും പോവാത്ത ഒരാളാണ് അതൊന്നുമല്ല അങ്ങനെ പറഞ്ഞു പഠിക്കേണ്ട അല്ല അല്ല അങ്ങനൊന്നും അല്ല അതിപ്പോ എവിടെ ചെന്നാലും ഞാൻ കലാമണ്ഡലത്തിലെ ചൂറിയിൽ ഇന്നിട്ടുണ്ട് വൈലോപ്പള്ളിയിൽ ഇരുന്നിട്ടുണ്ട് അവിടെ എവിടെ ചെന്നിരുന്നാലും ഒരു ലിസ്റ്റ് അങ്ങ് ആദ്യമേ തരും അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം ആ ഒരു പിന്നെ ഒരു കറുത്തത് വീട് മഴ ആ അത് ഞാൻ സി സി ആർ ടി മത്സരം ചെന്നങ്ങട് ഇരിക്കുമ്പോ ഒരു ലിസ്റ്റ് ഇങ്ങ് തരും ഇന്നർക്ക് ഇന്നർക്ക് കൊടുക്കുന്നതുകൊണ്ട് അപ്പൊ അതില് യഥാർത്ഥ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ ഇല്ല ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോ പൊള്ളു എനിക്ക് ആ മനസിലായ അപ്പൊ നമ്മള് ഇത് ഉള്ളത് സംസാരിക്കുമ്പോ നിങ്ങൾക്കൊക്കെ എന്താത്ര പ്രശ്നങ്ങള് വെറുപ്പുള്ളു വെറുപ്പ് വെറുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ സേവയും അതുപോലെ പരിചയക്കാര് അല്ലെങ്കിൽ പാർട്ടി ലെവല് രാഷ്ട്രീയ പൊളിറ്റിക്കൽ സൈഡ് എല്ലാം വെച്ചിട്ടാണ് എല്ലാം കിട്ടുന്നത് അതെല്ലാം കിട്ടില്ലേ അല്ലാണ്ട് വേറെ ഒന്നുമല്ല ഓരോ അസ്വസ്ഥതയില്ല മനസിലായി തൃശൂരിന് ഇവിടെ വന്നിട്ട് തൃശൂരിന് ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ കലാമണ്ഡലത്തിൽ പോയതാ പോയിച്ചിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ മൂന്ന് വില കെട്ടിടം വെച്ചു ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ ഓരോ അസ്വസ്ഥതയില്ല എന്റെ കൈരളി ചാനലേ അങ്ങനെയൊന്നും പറഞ്ഞ് പഠിക്കലേ ആയിക്കോട്ടെ അയിന് പഠിപ്പിച്ചില്ലെങ്കിൽ അന്തസ്സായിട്ട് പഠിപ്പിച്ചു ഒരു പര ഒരു പരട്ടെ കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ ഇത് ലാസ്റ്റാണ് ഇനി ഞാൻ കഥ കടക്കി അതായത് ഞാൻ പറയണത് എന്റെ സ്വന്തം അഭിപ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട് ഉണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ജാതി മതവും ഒരാളെ അധിക്ഷേപിച്ചിട്ട് ഞാൻ ഈ എന്റെ ഈ ഞാൻ സംസാരിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇന്ന ആളേത് ഐ ഡി കൊടുത്തിട്ട് നിങ്ങൾ എല്ലാരും കൂടെ സംസാരിക്കുമ്പോ സംസാരിച്ചോ പിന്നെ ലാസ്റ്റ് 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 നിങ്ങൾക്ക് ഇപ്പോ അയാള് കേസിന് പോവും ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ പോട്ടെ ഞാനതിനൊക്കെ ഫേസ് ചെയ്തു അത് കലാകാരന്മാര് വരട്ടെ നിങ്ങളല്ലേ പിന്നെ റിമാൻഡ് ചെയ്യാനായിട്ട് ഞാൻ മതി തെളിവ് ആണല്ലോ എല്ലാത്തിനും എന്ത് തെളിവുണ്ടെന്നാ നിങ്ങൾ പറയണോ വെറുതെ കൊടുക്കാം റിമാൻഡ് ചെയ്യുന്ന വെറുതെ റിമാൻഡ് ചെയ്യോ ഒന്നറിയാൻഡിയാണ് അത് തെളിവാണ് എല്ലാത്തിന് കോടതിയായാലും പോലീസ് സ്റ്റേഷനിലും എവിടെയും ഒരിക്കലും നമ്മൾ ഒരു പേര് പറഞ്ഞിട്ടുണ്ട് എനിക്കങ്ങനെ നിങ്ങളോട് ഈ നേരം ഏഹ് എനിക്ക് ഈ നേരം വരെ സംസാരിച്ചത് തന്നെ സംസാരിച്ചത് നിങ്ങളൊന്നും നിങ്ങള് നിങ്ങൾ നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യം നിങ്ങളെന്താ നിങ്ങളെ അടുത്ത് ശിക്ഷം കൂടെ ചോദിച്ചോട്ടെ ഇത് രാവിലെ മുതലേ വാർത്തയായി വിവാദമായിട്ട് വലിയ പ്രതിഷേധം പല ആളുകളും മേഡത്തിനെതിരെ രംഗത്ത് മേടത്തോടൊപ്പം കലാമേഖലയിലൂടെ ആരെങ്കിലും വിളിച്ച് ഇക്കാര്യത്തിൽ മേടത്തിന് പിന്തുണ നൽകിയിട്ടുണ്ടോ ഇഷ്ടം പോലെ അതെന്റെ പേഴ്സണൽ കാര്യല്ലേ നിങ്ങളോട് ഞാൻ എങ്ങനെ പറയും എന്തോ ആയിക്കോട്ടെ എന്നെ ഇനി ആരും കട്ടണ്ട എന്നെ ഇനി ആരും ഇനിണ്ടത് അതെ അതോ എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല അതൊക്കെ നിയമപരമായിട്ട് അല്ല എനിക്ക് എനിക്കെതിരെ പോകുമ്പോ ഞാൻ അതിന്റെ പുറകില് പോകും എനിക്കെതിരെ പോകുമ്പോ ഞാനതിന്റെ പുറകെ പോകും അയ്യ് ഒന്നുമില്ലേ ആരൊക്കെയോ പറഞ്ഞു അവര് അയാള് കേസിന് പോണുന്നതിനു മുമ്പ് ഒരു ചാനല് വന്നിട്ട് പടുത്തിട്ട് പോയി നിങ്ങൾക്കെതിരെ അയാള് ഫയൽ എന്താ നല്ല കാര്യ നിങ്ങൾ അത് എന്നാ പറഞ്ഞോണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയാം ഞാൻ അതിനകത്ത് സ്റ്റാൻഡായിട്ട് നിൽക്കുന്ന എന്തോന്നുള്ളത് നിങ്ങളെനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല ഞാൻ നിങ്ങളെ പോലെ മന്ത്രിയോ തന്ത്രിയൊന്നും അല്ല 哎，没嘞，俺俩没温了俺俩 ഞാൻ മറ്റേ ഒരു ലക്ഷണം നിനക്ക് ഒന്നുമില്ല നിങ്ങൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ഇത് കിട്ടി അതുകൊണ്ട് നിങ്ങൾ ഓടി പറഞ്ഞ എല്ലാരും കൂടെ വന്നു അത്ര തന്നെ അതായത് നിങ്ങൾക്ക് കലയോടും ഇഷ്ടണ്ടായിട്ടോ രാമകൃഷ്ണനോട് ഇഷ്ടണ്ടായിട്ടോ എന്നോട് ഇഷ്ടണ്ടായിട്ടോ കലാകാരന്മാരോട് ഒന്നും അല്ല നിങ്ങൾ വന്നേക്കണത് നിങ്ങളുടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങളെ അടുത്ത് ഞാൻ ഇവിടെ പറയുന്നത് നിങ്ങൾ ഇവരും ഇത്രയും അഹങ്കാര സംസാരം സംസാരിക്കുന്നത് ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത് ഇത് എന്റെ വീട് ഇതൊക്കെ എന്താണ് ഞാൻ വിളിച്ചോ നിങ്ങള് ഞാൻ ഞാൻ മോളിക്കാർ പോയിട്ട് എന്താ പോവായിരുന്നേ ഇതിന് വന്നത് എന്തിനു എനിക്ക് താൽപര്യമില്ല ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട ഇല്ലെന്നേ ആ അതെ വേണ്ട എന്റെ വീട്ടിൽ വേണ്ട ഞാൻ വിളിക്കും സ്ഥലാ ഇതൊരു ടി സി ആണ് ഇതൊരു ടി സി ആണ് ഈ സ്ഥലം ഈ സ്ഥലം ഒരു ടി സി ആണ് എന്റെ സ്ഥലന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെന്തോര വർത്താന ഒരുപാട് സ്നേഹിച്ചതാ കൊട്ടി ഒരുപാട് സ്നേഹിച്ചതാ അല്ല എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കേണ്ട നിങ്ങൾ ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡ് നിങ്ങളുടെ ഈ പഠിത്തം നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ നമ്മളോട് വെച്ചാൽ ഒരു ഒരു നിലയിൽ നിന്നുകൊണ്ടല്ല അതുകൊണ്ടാണ് സംസാരിക്കുന്നത് ഇത്രയും വർഷമായിട്ടേ നിങ്ങൾക്ക് എന്നെ അറിയാമായിരുന്നോ ഒറ്റ ഒറ്റ ചോദ്യ ഈ നിക്കുന്ന ആർക്കെയെങ്കിലും കലാമണ്ഡലം സത്യഭാമ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന കണ്ണായ സ്ഥലോണയോടെ താമസിക്കുന്നു നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിനോ നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നിക്കടോ നിക്കടോ അല്ല അല്ല കേക്ക് അതൊന്നും അല്ല അതായത് ഏതെങ്കിലും ചാനലിൽ ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ കലാകാരന്മാർ ഞാൻ ചോയ്ക്കട്ടെ ഈ യോഗത്തിന് ശേഷം കലാപരിപാടികൾ എന്ന് പറഞ്ഞാലല്ലേ ഓഡിയൻസ് അവിടെ ഇരിക്കുന്നുള്ളൂ കലാകാരന്മാർ അതിന് വേണം നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെ ആണ് അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങള് ഇതുവരെ നിങ്ങൾക്ക് അവാർഡ് കിട്ടാത്തോണ്ടാണോ പേ അവാർഡ് കിട്ടാത്തോണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പ്രതികരിച്ച് ഞാൻ ചോദിക്കട്ടെ ഈ അവാർഡുകൾ കിട്ടാത്ത കൊറേ പേരുണ്ട് അവരൊക്കെ നല്ല അന്തസ്സായിട്ട് കല കൈകാര്യം ചെയ്യുന്നവരാ അല്ല എന്നിട്ട് അല്ല എടുത്തിട്ടില്ല അത് എന്നാ പറഞ്ഞ നിങ്ങൾ അന്വേഷിക്കണം അന്വേഷിക്കണം ആ പിന്നെ ഇയാളെ വേണ്ടോ നീ ഒന്നും വേണ്ട ഇഷ്ടം പോലെ ഉണ്ട് കേക്കണോ നിങ്ങൾക്ക് കേക്കണം കേട്ടോ കേക്കണോ നിങ്ങൾക്ക് രാമോചിച്ചോ നിങ്ങൾ പറഞ്ഞത് സൗകര്യണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിനും പറഞ്ഞു കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ കലാകാരന്മാർക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ലെന്ന് വല്ല നിയമ നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ച മനസിലാ നിങ്ങള് സംസാരിക്കുന്ന അനുസരിച്ച ഞാൻ സംസാരിച്ചാ നിനക്ക് തല്ലി കളഞ്ഞ പൂല്ലൂര് മനസ്സില ൂലം പറഞ്ഞു അയ്യോ എന്ത് പറഞ്ഞാലും താമസിയാ ആ വേണ്ട സഹിക്കണ്ടാകാരന്മാർക്കുണ്ട് അമ്മ ചോദിച്ചത് അമ്മ നിനക്ക് അമ്മയുണ്ടല്ലോ നിനക്കണ്ടല്ലോ എനിക്കുള്ളത്മാർക്കുണ്ട് പറഞ്ഞ നിറഞ്ഞ ഒരു വ്യക്തിനേയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണെന് എല്ലാകാര ആയിക്കോട്ടെ അതിഷേപിച്ചോട്ടെ എനിക്ക് അവരെ വല്ല ചെലവുണ്ട് എനിക്ക് മത്തായി കുറഞ്ഞ പോലെ ഉള്ളു ഒരു വിരോധമില്ല ഏ ഞാനെന്റെ ഇഷ്ടത്തിന് എന്റെ ഞാനൊരു ചാനല് സംസാരിക്കുന്നു നിങ്ങൾക്ക് എന്തിനാ എത്ര വിഷമാകും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ കൊടുക്കല്ലേ നിങ്ങക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ആയിരുന്നു അതാണ് ഈ നാളെ നേരെ മളക്കുമ്പോ തുടങ്ങും അല്ലെങ്കിൽ കിട്ടാണ്ടോ അതൊന്നും എനിക്ക് ഇയാളെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല